ആരാടാ അമ്മേനെ കടിച്ചത്? വേണ്ടടാ. എന്തോ ഒരു ഉമ്മ തരുവോടാ? തൂത്തുതാ, കടിച്ചെടുത്ത് തൂത്തുതാ. എന്തോ എന്തോ thank you. എന്തോ നീ അതിന് ചായ കുടിക്കാറില്ലല്ലോടാ. നോക്കി കയ്യിലല്ലേ ചീച്ചിയ. ഏ നീ അതിന് ചായ കുടിക്കാറില്ല. നിനക്ക് ഞാൻ ചായ തരില്ലല്ലോ. പിന്നെ എവിടുന്നാണ് നിനക്ക് ചായ പ്രേമം? ആര് ചായ ചോദിക്കാ എങ്ങനെ? ചേച്ചിയല്ലേ? അമ്പള ചേച്ചി. ചേ ടുങ്കു ചോദിക്കാറില്ല. ചുക്കുമ്മ എടുത്ത് എങ്ങനെ ചേച്ചി ചായ ചോദിക്കുന്നേ? ആരെ വിളിച്ചിട്ട് ചായ ചോദിക്കുക? ചുക്കുമ്മ എന്നാണോ വിളിക്കുക? എന്താ വിളിക്കുക ചേച്ചാ? എന്ത് വിളിച്ചിട്ട് ചായ പറയാ? എങ്ങനെയാ? ഏ ഭാര്യേ ചായ എങ്ങനെയാ? പ്ലീസ്. അമ്മ എന്തോ അമ്മയുടെ baby ആരാ? ഇവിടെ കേക്കട്ടെ അമ്മ. കിടന്നു. അയ്യോ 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 അയ്യോ. ഒരു കാര്യം ചോദിക്കട്ടെ? ചുക്കും ചുക്കും. അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? താഴെ പോയാ വീഴും, താഴെ വീഴും, താഴെ വീഴും, താഴെ വീഴും, താഴെ വീഴും, താഴെ വീഴും. അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? അയ്യോ അമ്മ ഒന്ന് കെട്ടി. അമ്മയ്ക്ക് ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ പ്ലീസ്. താഴെ വീഴും, താഴെ ഇറങ്ങിപ്പോയാ വീഴും. എന്തിനാടാ സാധനങ്ങളൊക്കെ എടുത്ത് താഴെ ഇടുന്നിട്ടും കൂടു? അടുക്കി വെക്ക്, നല്ല കുട്ടിയായിട്ട് അടുക്കി എടുത്ത് വെച്ചേ. ആ അത് പൂവാ, ഫ്ലവർ. ആ ടേപ്പ്. ആരുടെ അളവെടുക്കുന്നേ? ടുങ്കു അളവെടുക്കാൻ പോവാണോ? ടുറ്റു അല്ലടാ, അത് പൂവാണ്, പൂവ്, ഫ്ലവർ. ടുറ്റു അല്ലടാ.
ആന എന്തിയേ? ദാ നിക്കണോ? ആര്? ആന ഞെക്കണോ? ആന. നമ്മൾ രാവിലെ എന്താ കാണുക? ന്യൂച്ച് ന്യൂച്ച്. എന്താ?
baby.
Baby അല്ല, ന്യൂസ്. അമ്മയുടെ സൗണ്ട് പോയടാ. എന്താ കരയുന്ന സൗണ്ട്?
പീകോക്ക്.
അയ്യോ, പീക്കോക്കാണോ കരയുന്നേ? അമ്മച്ചി വയ്യടാ. അയ്യോ, അമ്മയ്ക്ക് വയ്യാന്ന് പറയുമ്പോ അമ്മനെ അടിക്കുന്നോ? വേണ്ടടാ, അമ്മയ്ക്ക് വാവ് വരും. എന്തോ? എന്ത് പോയി? പീക്കോക്ക് പോയോ? ആ സൗണ്ട് കേൾക്കുന്നില്ലല്ലോ. ഉണ്ടോ?